ഞാൻ നമ്മുടെ K G എഫിലെ റോക്കി ബൈയുടെ ഹെലികോപ്റ്ററിലെ എൻട്രി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് എന്റെ കയ്യിലുള്ള കുട്ടി ഹെലികോപ്റ്ററിനെ പറ്റിയിട്ട് ഞാൻ ആലോചിക്കുന്നത്. ഗൈസ്, ഈ കാണുന്നതാണ് എന്റെ കയ്യിലുള്ള കുട്ടി ഹെലികോപ്റ്റർ എന്ന് പറയുന്നത്. ഈ കാണുന്ന ഹെലികോപ്റ്റർ നമുക്ക് റിമോട്ട് കൺട്രോൾ ചെയ്തിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കാണുന്ന ഹെലികോപ്റ്റർ ഒരു ടോയ് ഗ്രേഡ് ആയ കാരണം ഒരു ഹോബി ഗ്രേഡ് ഹെലികോപ്റ്റർ വാങ്ങാൻ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ നേരെ നമ്മുടെ യൂക്ലിക്കിന്റെ വെബ്സൈറ്റ് എടുത്തിട്ട് അതിന്റെ ഒരു ഹെലികോപ്റ്റർ ഞാൻ ഓർഡർ ചെയ്തു. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് നമ്മുടെ ആർ സി ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ തേർട്ടിക്കലേക്ക് നിങ്ങൾ തരാണെങ്കിൽ യൂക്ലിക്കിന്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ പേര് പറയുന്ന അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഓ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത നമ്മുടെ ഹെലികോപ്റ്റർ എന്ന് പറയുന്നത്. C one two nine V two എന്ന് പറഞ്ഞ ഇതാണ് നമ്മുടെ ഹെലികോപ്റ്റർ. ഇതാണ് നമ്മുടെ കളറും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഹെലികോപ്റ്ററിനെ പോലെ ഇല്ല നമ്മുടെ ഈ ഐറ്റം എന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം പ്രൊഫഷണൽ ഐറ്റം ആണ്. ഓ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. സോ നമ്മുടെ പെട്ടി തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഐറ്റം കിട്ടും. യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ നമുക്കൊരു ചാർജിങ് കേബിള്, പ്രൊപ്പല്ലേഴ്സ് കാണുന്നതാണ് ഇത് ബാറ്ററി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ആർ സി ഹെലികോപ്റ്റർ. നിങ്ങൾക്ക് കാണാനുള്ളത് ഇതിന്റെ റിമോട്ട് കൺട്രോൾ ആണ്. ഇതാണ് ഇതിന്റെ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത്. പ്രൊഫഷണൽ ആർ സി ഹെലികോപ്റ്ററിന്റെ റിമോട്ട് കൺട്രോൾ പോലെയാണ് നമ്മുടെ ഇതിന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ബാറ്ററി എടുക്കാം. ബാറ്ററി ഇതിന്റെ അടിഭാഗത്താണ് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ബാറ്ററി ഇട്ടപ്പോൾ തന്നെ നമ്മുടെ ഐറ്റം ഓൺ ആയിട്ടുണ്ട്. ബാറ്ററി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് പറത്തി നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ടേക്ക് ഓഫ് ലാൻഡിംഗ് എന്ന് പറഞ്ഞ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം അവിടെ വർക്കാണ്. അടിപൊളിയായിട്ട് വർക്കാ പറത്താൻ പറ്റുന്നുണ്ട്. നല്ല കൺട്രോളിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സ്റ്റെബിലിറ്റി നോക്കിയേ, അടിപൊളിയാണ്. യൂക്ലിക് ഡോട്ട് കോമിന്നാണ് നമ്മുടെ ഈ ഐറ്റം ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റും. അതേപോലെ നോയിൽ ഫൈവ് ആണ് ഈ കൂപ്പൺ കോഡ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് കാര്യം കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കാണുന്ന ഹെലികോപ്റ്ററിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോയിൽ ഇതിന്റെ റേറ്റും കാര്യങ്ങളും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കയറി കണ്ടോളൂ കേട്ടോ.